നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശത്തിലൂടെയാണ്. ആലപ്പുഴ ടൗണിൽ നിന്നും 2:30യോടെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. കളിത്തട്ട് ജംഗ്ഷൻ വരെ നാഷണൽ ഹൈവേയിലൂടെ വന്ന് പിന്നീട് മാരാരിക്കുളം ഭാഗത്തേക്ക് തിരിഞ്ഞു കടലോര പാതയിലൂടെയാണ് ഇതുവരെ സഞ്ചരിച്ചത്. മാരാരിക്കുളം മുൻപ് സന്ദർശിച്ചിട്ടുള്ളതിനാൽ thaikkal ബീച്ചായിരുന്നു ആദ്യ ലക്ഷ്യം. നിങ്ങൾക്കറിയാവുന്നതുപോലെ തീരപ്രദേശവും കായലോരവും നെൽകൃഷിപ്പാടങ്ങളുമാണ് ഈ ജില്ലയുടെ ഭൂരിഭാഗവും കാണപ്പെടുന്നത്. അത് ആസ്വദിക്കലാണ് ഈ യാത്രയുടെ ലക്ഷ്യവും. ഈ ഭാഗത്തെ റോഡുകൾ വളരെ മികച്ചതാണെങ്കിലും ഇടയിൽ ചില ജംഗ്ഷനുകളെത്തുമ്പോൾ മോശമായി കാണപ്പെട്ടു. എങ്കിലും ഇതുവഴി പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വച്ചു നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. വാഹനങ്ങളുടെ ഈ കുറവ് കാരണം പുകയുടെയും പൊടിയുടെയും തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല. വൈകുന്നേരം 3:30യോടെ ഞങ്ങൾ thaikkal ബീച്ചിലെത്തി. വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഒരു കൊച്ചു കടപ്പുറം. തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നത് കാണാമായിരുന്നു. മുൻപിൽ തന്നെ ഒരു ചെറിയ ചായക്കടയും ഉണ്ട്. മീൻപിടുത്തത്തിനായുള്ള കുറെ ഫൈബർ ബോട്ടുകൾ നിരന്നിരിക്കുന്നു. എല്ലാ ബോട്ടുകൾക്കും ഒരേ നിറമായിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. ഇതുകൂടാതെ ഒറ്റയ്ക്ക് മീൻപിടുത്തത്തിനു പോകാൻ സഹായിക്കുന്ന കുഞ്ഞൻ കാട്ടുമരങ്ങളും ഇവിടെയുണ്ട്. കടലോരത്തു ധാരാളം തെങ്ങുകൾ കാണാമായിരുന്നു. ഒരുപക്ഷെ ഈ ബീച്ചിന്റെ മനോഹാരിതയും അതാണെന്ന് പറയാം. thaikkal കടപ്പുറത്തിന് നിങ്ങളിൽ പലർക്കും അറിയാത്ത ഒരു ചരിത്രമുണ്ട്. തീരത്തെ മറ്റ് ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി പരന്നതോ വിശാലമോ അല്ല ഈ ബീച്ച്. ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അകലെ 1000 വർഷം പഴക്കമുള്ള കാറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു കപ്പൽ കുഴിച്ചെടുത്തിരുന്നു. അത് ഇപ്പോഴും പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. അതിനൂതനവും അതിശയകരവുമായ പ്രവർത്തനത്തിന്റെ ഉൽപ്പന്നമാണ് ഈ ബോട്ടെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. ഇത് 11 കമ്പാർട്ട്മെന്റുകളായി തിരിച്ചിരിക്കുന്ന ഇരട്ട ഹൾഡ് ഡബിൾ മാസ്റ്റ് ബോട്ടാണ്. കണ്ടെടുക്കുമ്പോൾ ഈ മാസ്റ്റുകൾ ഉണ്ടായിരുന്നില്ല. ഒരു കൊടിമരം ബോട്ടിന്റെ മധ്യഭാഗത്തും മറ്റൊന്ന് വില്ലിന്റെ അറ്റത്തും ആയിട്ടായിരുന്നു കണ്ടെത്തിയത്. കൂടാതെ കൂർത്ത വില്ലുകളും ഇതിനുണ്ടായിരുന്നു. ബോട്ടിന്റെ നീളം ഏകദേശം 18 മീറ്ററും വീതി 4 മീറ്ററുമായിരുന്നു. ഒരു കാലത്ത് തിരക്കേറിയ തുറമുഖമായിരുന്നു thaikkal. സമീപ പ്രദേശങ്ങളിൽ ജൂതന്മാരുടെയും അറബികളുടെയും വാസസ്ഥലവുമുണ്ടായിരുന്നു. കപ്പൽ കണ്ടെത്തിയ പ്രദേശം ഒന്നുകിൽ കടലിലേക്ക് നയിക്കുന്ന വിശാലമായ കനാൽ, അല്ലെങ്കിൽ അറബിക്കടലിന്റെ തന്നെ ഭാഗമാകാം എന്നാണ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അഭിപ്രായം. ബോട്ട് കണ്ടെത്തിയ ഭാഗം ഇപ്പോൾ കളക്ടറുടെ അധികാരപരിധിയിലാണ്.
വൈകിട്ട് 4:30-ഓടെ ഞങ്ങൾ അവിടെ നിന്നു യാത്ര തിരിച്ചു. andhakaranazhi ബീച്ചായിരുന്നു ലക്ഷ്യം. ഏകദേശം 8 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഈ ഭാഗത്തെ റോഡുകൾ വളരെ മോശമായാണ് കാണാൻ സാധിച്ചത്. ശ്രദ്ധിച്ചു വണ്ടിയോടിച്ചില്ലെങ്കിൽ അപകടങ്ങൾക്കു പുറമെ വാഹനത്തിന് കംപ്ലൈന്റ് വരാനും സാധ്യതയാണ്. ബൈക്കിൽ പോകുന്നവരെ കാണുമ്പോഴാണ് കൂടുതൽ പേടി തോന്നുന്നത്. തിരക്കില്ലാത്ത വഴിയായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പോകുന്നവരെയും കാണാം. വഴിയിൽ ഇടയ്ക്കൊക്കെ ഹോം സ്റ്റേകളും റെസ്റ്റോറന്റുകളും ഉണ്ട്. പക്ഷേ എവിടെയും വലിയ തിരക്കൊന്നും കണ്ടില്ല. ചില മരങ്ങളെല്ലാം വീഴാൻ പോകുന്നതുപോലെ റോഡിലേക്ക് ചായ്ഞ്ഞാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും ഇവ തരുന്ന തണൽ എടുത്തു പറയേണ്ടതാണ്. പലരെയും ഇവിടേക്ക് ആകർഷിക്കുന്ന കാര്യം ഈ കടപ്പുറങ്ങളിലെല്ലാം ധാരാളം കള്ളുഷാപ്പുകൾ ഉണ്ടെന്നതാണ്. മാത്രമല്ല നല്ല നാടൻ വിഭവങ്ങളും ലഭിക്കും. പോകുന്ന വഴിയിൽ മറ്റൊരു ബീച്ചും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടി കണ്ടതോടെ ഞങ്ങൾ അവിടെ ഇറങ്ങി നടന്നു തുടങ്ങി. ചോദിച്ചപ്പോൾ ottamassery beach ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. thaikkal ബീച്ചിൽ നിന്ന് വെറും 5 മിനിറ്റ് യാത്ര മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെയും കാണാനായത്. ഒരു സംഘം ഫോട്ടോഷൂട്ടിനായി അവിടെയുണ്ടായിരുന്നു. തൈക്കലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ബീച്ചിന്റെ വലുപ്പം കുറവാണ്. മാത്രമല്ല ഒരു കട പോലും ഈ ഭാഗത്തില്ല. വീടുകളെല്ലാം കടലിനോട് വളരെ അടുത്താണ് ഉള്ളത്. വലിയ വാഹനങ്ങൾ എത്തിയാൽ പാർക്ക് ചെയ്യാനും തിരിച്ചെടുക്കാനും ഉള്ള സ്ഥലപരിമിതിയുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹരമായ കടപ്പുറം. ഇവിടെ കുറെ പുലിമൂട്ടുകൾ നിരത്തിവച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയ്ക്കധികം ഒരുമിച്ചിരിക്കുന്നത് അപൂർവമായി ഞാൻ കണ്ടിട്ടുള്ളൂ. കൂടാതെ നല്ല ഉയരത്തിലുള്ള ധാരാളം തെങ്ങുകൾ ചുറ്റും കാണാൻ സാധിക്കും. അധികൃതരുടെ ശ്രദ്ധ കുറഞ്ഞ മേഖലയായതിനാൽ വേസ്റ്റ് ബോക്സുകളൊന്നും ഇവിടെയുണ്ടായിരുന്നില്ല. മാലിന്യങ്ങളെല്ലാം പലയിടത്തായി ചിതറിക്കിടക്കുകയായിരുന്നു. ഈ കടപ്പുറത്തു ഒരു പ്രത്യേക അകലങ്ങളിലായി പാറക്കല്ലുകൾ ഉപയോഗിച്ചു ഗ്രോയിൻ ഫീൽഡുകൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. തീരത്തിന് ലംബമായി നിർമ്മിച്ചിട്ടുള്ള ഓരോന്നിനും ഏകദേശം 25 മീറ്ററോളം നീളമുണ്ട്. ഇത് ജലപ്രവാഹം തടസ്സപ്പെടുത്തുകയും അവശിഷ്ടത്തിന്റെ ചലനം പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കർക്കശമായ ഹൈഡ്രോളിക് ഘടനയാണ്. മാത്രമല്ല ലോങ് ഷോർ ഡ്രിഫ്റ്റ് മൂലമുണ്ടാകുന്ന മണ്ണൊലിപ്പ് തടയുകയും ബീച്ച് പോഷണം സുഗമമാക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ കടലാക്രമണം കൂടുതലുള്ള ബീച്ചുകൾ നിലനിൽക്കുന്നതുതന്നെ ഗ്രോയിൻ ഫീൽഡുകളുടെ സഹായത്തോടെയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പുലിമൂട്ടുകളും കടലാക്രമണത്തെ തടയാൻ വേണ്ടിയുള്ളതാണ്. ടെട്രാപോഡ് എന്നാണ് ശരിയായ പേര്. കാലാവസ്ഥയും ലോങ് ഷോർ ഡ്രിഫ്റ്റ് മൂലമുണ്ടാകുന്ന മണ്ണൊലിപ്പ് തടയാൻ ഉപയോഗിക്കുന്ന തരംഗവിസർജന രൂപമാണ് ടെട്രാപോഡ്. മൂന്ന് കോണുകൾ ചേർത്തുവച്ച രൂപമായതുകൊണ്ട് മലയാളികൾക്കിടയിൽ മുക്കോൺ ഭിത്തികൾ എന്നും ഇത് അറിയപ്പെടുന്നു. ടെട്രാപോഡുകൾ കോൺക്രീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലർക്കും ഇതിന്റെ രൂപത്തിന്റെ പ്രത്യേകതയെപ്പറ്റി അറിയില്ലായിരിക്കാം. ഇൻകമിംഗ് തരംഗങ്ങളുടെ ശക്തിയെ അവയ്ക്കെതിരായി പകരം ചുറ്റിക്കറങ്ങാൻ അനുവദിക്കുന്നതിലൂടെ ഇന്റർലോക്ക് വഴി സ്ഥാനചലനം കുറയ്ക്കുന്നതിനും ടെട്രാഹെഡ്രൽ ആകൃതി ഉപയോഗിക്കുന്നു. കടലാക്രമണങ്ങൾക്ക് പേരുകേട്ട ജപ്പാനിലെ തീരദേശങ്ങളുടെ പകുതിയോളം ഇത്തരത്തിലുള്ള കോൺക്രീറ്റ് രൂപങ്ങളുപയോഗിച്ചാണ് തടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ കടലാക്രമണം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് അത്യാവശ്യമായി വരുന്നു. 5 മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെട്ടു. ഇനിയും വൈകിയാൽ ചിലപ്പോൾ അവിടെയുള്ള സൂര്യാസ്തമയം കാണാൻ സാധിക്കില്ല എന്നറിയാമായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ഒരു കടലോര വിനോദസഞ്ചാര കേന്ദ്രവും തീരദേശ ഗ്രാമവുമാണ് andhakaranazhi. Pattanakkad ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായ ഈ സ്ഥലം ഈന്തപ്പൻ നിറഞ്ഞ ബീച്ചുകൾക്കും ചെമ്മീൻ കൃഷിക്കും പേരുകേട്ടതാണ്. ത്രിമൂർത്തികളായ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവർക്ക് സമർപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ വളരെ അപൂർവവും പഴയതുമായ വിയത്തർ ത്രിമൂർത്തി ക്ഷേത്രം അന്ധകാരനാഴിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ത്രിപുരസുരധനും മലയാള മാസത്തിലെ ധനു 15-നാണ് നടക്കാറുള്ളത്. ത്രിമൂർത്തി ക്ഷേത്രത്തിനടുത്താണ് കണ്ഠകർണ ക്ഷേത്രവുമുള്ളത്. ആലപ്പുഴ രൂപതയിലെ ഏറ്റവും പഴക്കമുള്ള ദൈവാലയമായ സെന്റ് സേവിയേഴ്സ് പള്ളിയും ഇവിടെ നിലകൊള്ളുന്നു. അങ്ങനെ കുറച്ചുനേരമുള്ള യാത്രയ്ക്കുശേഷം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നല്ല ദാഹം ഉള്ളതിനാൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങി കയ്യിൽ വെച്ചു. വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടുത്തേത്. ചെറുകിട കളിപ്പാട്ട കച്ചവടക്കാരുമുണ്ട്. നേരത്തെ കണ്ട കടപ്പുറങ്ങളേക്കാൾ തിരക്ക് ഉണ്ടായിരുന്നു ഇവിടെ. മാത്രമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചെറിയൊരു സ്റ്റേജ് പരിപാടിയും നടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ഈ തിരക്കിന് കാരണം. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ പ്രതീതി നൽകാൻ മുൻപിൽ തന്നെ andhakaranazhi beach എന്നെഴുതിയ ചെറിയൊരു ഗോപുരമുണ്ട്.
പണ്ടുകാലത്ത് ഇവിടെ എത്തിയിരുന്ന കപ്പലുകളെയും വലിയ ബോട്ടുകളെയും കരയിൽ കെട്ടിവെക്കാനുള്ള തകിടിൽ നിർമ്മിതമായ ഡോക്ക് ക്ലീറ്റും ഇവിടെയുണ്ട്. ഇവിടെ ഒരു ആകാശനടപ്പാത ഉണ്ടാക്കിവച്ചിട്ടുണ്ട്. ഏകദേശം 40 മീറ്റർ നീളമുണ്ട് ഇതിന്. ഈ കടപ്പുറത്തെ സൂര്യാസ്തമയം ആസ്വദിക്കാൻ പറ്റിയ ഒരു ബാൽക്കണി സംവിധാനം പോലെ എനിക്ക് തോന്നി. ഇതിന്റെ ചവിട്ടുപടികളിൽ കുറച്ചാളുകൾ ഇങ്ങനെയിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ നിൽക്കുമ്പോൾ മാലിന്യത്തിന്റെ ദുർഗന്ധം ചെറിയ രീതിയിൽ അനുഭവിച്ചിരുന്നു. മാലിന്യ സംസ്കരണം പരാജയമാണ് എന്ന് പറയേണ്ടിവരും. സൂര്യാസ്തമയം ആവാറായപ്പോൾ കടൽ വെള്ളത്തിൽ സ്വർണ്ണനിറം പരക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. അസ്തമയത്തിന്റെ സമയത്ത് കണ്ണുകളുടെ ശ്രദ്ധ മാറാൻ അനുവദിക്കരുത്. കാരണം ചിലപ്പോൾ സൂര്യൻ പെട്ടെന്നു തന്നെ അപ്രത്യക്ഷമാവും. എന്തൊക്കെ പറഞ്ഞാലും ഈ കടപ്പുറത്തിന്റെ ഭംഗി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ തിരമാലകൾ ആസ്വദിക്കുന്ന ആളുകളുടെ മുഖങ്ങളിൽ നിന്നു ഇതുതന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. കുടുംബത്തോടെ വന്നവരും ഏറെയുണ്ടായിരുന്നു. വെയിൽ കുറഞ്ഞ സമയമായതുകൊണ്ട് പലരും ആ മണൽപ്പരപ്പിലൂടെ വളരെ ദൂരം നടക്കുകയായിരുന്നു. കടപ്പുറത്തോട് ചേർന്ന് ചെറിയ കഫേകളും കാണാൻ സാധിച്ചു. അവയിലെല്ലാം നല്ല തിരക്കുമുണ്ട്. വേലിയേറ്റത്തിൽ കടൽ കയറിവന്ന ശേഷം ഇറങ്ങിപ്പോയപ്പോൾ മണലിൽ ഉണ്ടായ ചെറിയ അരുവി പോലെയുള്ള ഈ ഭാഗം വളരെ മനോഹരമാണ്. അതിനാൽ തന്നെ കുറച്ചു അകലെ പോലും വെള്ളം നിൽക്കുന്നത് കാണാം. വേലിയിറക്കം കഴിഞ്ഞാൽ ഈ ഭാഗത്തു മണൽ അടിഞ്ഞു കിടക്കുകയും ചെയ്യും. ഈ മണൽ വഞ്ചിയിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ഒരാളെയും അവിടെ കാണാമായിരുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ andhakaranazhi കടപ്പുറത്തെ വേദനാജനകമായ കാഴ്ചയാണ് ഈ കാണുന്ന പഴകിയ കെട്ടിടങ്ങൾ. 2004 സുനാമി ഈ കടപ്പുറത്തെ മോശമായി ബാധിച്ചിരുന്നു. സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി 32 കോടി രൂപ ചെലവിട്ടാണ് സഞ്ചാരികൾക്കാവശ്യമായ ഈ സൗകര്യങ്ങളൊരുക്കിയത്. ഒപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ലേലഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും പണിതുവച്ചിരുന്നു. ഇതെല്ലാം ഇപ്പോഴുമുണ്ട്. പക്ഷേ കൃത്യമായ പരിപാലനമില്ലാതെ എല്ലാം നാശത്തിന്റെ വക്കിലാണ്. പേരിലെ അന്ധകാരം പോലെ അസൗകര്യങ്ങൾക്കു നടുവിൽ ഇരുളിലാണ് andhakaranazhi tourism ഇപ്പോഴുള്ളത്. ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ മാറ്റാൻ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഭാവിയിൽ ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ബീച്ചിനോട് ചേർന്നു തന്നെ ഒരു ഹോം സ്റ്റേയും ഉണ്ട്. കുടുംബത്തോടെ വരുന്നവർക്ക് ഇത് ഏറെ ഉപകരിക്കും. ഈ കടപ്പുറത്തിനെതിർവശത്തായി ഒരു പാലം കാണാം. ആ പാലമിറങ്ങി ഇടത്തോട്ട് പോയാൽ ചെല്ലാനം, പുത്തൻതോട് എന്നീ ബീച്ചുകൾ കടന്നു കടലോരപാതയിലൂടെ കൊച്ചിയിലെത്താം. വലത്തോട്ടുള്ള വഴിയിലൂടെ നേരെ നാഷണൽ ഹൈവേയിലും എത്തിച്ചേരാൻ സാധിക്കും. 60കളിൽ കേരള ഇറിഗേഷൻ വകുപ്പ് അന്ധകാരനഴിയിൽ കാർഷിക സുരക്ഷയ്ക്കായി സ്ഥാപിച്ച സ്പിൽവേയും ഇവിടെയുണ്ട്. വലിയ യന്ത്രവൽകൃത ഷട്ടറുകളുള്ള രണ്ട് ബാർജുകൾ അഴിയുടെ വടക്കും തെക്കും അറ്റത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ട്രാക്ഷൻ മോട്ടോറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഷട്ടറുകൾ തുറവൂർ, പട്ടണക്കാട്, എഴുപുന്ന, കുത്തിയതോട് എന്നീ പഞ്ചായത്തുകളിലെ അയൽ നെൽവയലുകളിലേക്കുള്ള ഉപ്പുവെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അമിത മഴയിൽ ഈ പാടശേഖരങ്ങളിൽ വെള്ളം കയറുന്നത് തടയാൻ ഈ ഷട്ടറുകൾ ഉയർത്തിയാണ് വെള്ളം കടലിലേക്ക് ഒഴുക്കുന്നത്. ഞാൻ കണ്ട മറ്റൊരു ആകർഷണം ഈ ലൈറ്റ് ഹൗസാണ്. 30 വർഷം മുൻപാണ് ഇവിടെ ഇങ്ങനെയൊരു ലൈറ്റ് ഹൗസ് നിർമ്മിച്ചത്. അതിനു മുൻപ് സമുദ്ര സഞ്ചാരികൾക്ക് വഴികാട്ടിയായി ദീപസംവിധാനങ്ങൾ ഒന്നും ഇല്ലായിരുന്നു. പ്രദേശം മുഴുവൻ അന്ധകാരം മാത്രമായിരിക്കും. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് അന്ധകാരനഴി എന്ന പേര് വന്നത്. തീരത്തിനടുത്തായി ഉയർന്നു നിൽക്കുന്ന ഈ ലൈറ്റ് ഹൗസ് രാത്രിയിൽ നാവികരെ നയിക്കുന്ന ഒരു നിശബ്ദ രക്ഷാധികാരിയായി ഇവിടെ അറിയപ്പെടുന്നു. ഈ പാലത്തിനോട് ചേർന്നു തന്നെ ചെറിയൊരു ബോട്ട് സവാരിയും ഉണ്ട്. അന്ധകാരനഴി ബീച്ച് ഒരു പരിധിവരെ മികച്ച അനുഭവം നൽകുമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷെ അധികാരികളുടെ ഇടപെടൽ ഉണ്ടായാൽ ഭാവിയിൽ ആലപ്പുഴ ജില്ലയിലെ തന്നെ മികച്ച ടൂറിസം മേഖലയാകാനുള്ള സ്ഥലവും സൗകര്യങ്ങളും ഇവിടെയുണ്ട്. തിരികെ വളരെ ദൂരം പോകേണ്ടതിനാൽ 6:30-യോടെ ഞങ്ങൾ മടങ്ങി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. നന്ദി.